Hello guys, welcome back to my YouTube channel. നമ്മൾ കൊട്ടിയൂർക്ക് പോവാൻ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറശ്ശിനിക്കടവ് വന്ന് നമ്മൾ സ്റ്റേ എടുത്തേക്കാണെന്ന്. പിറ്റേ ദിവസം രാവിലെ മാനന്തവാടിക്ക് 5 മണിക്ക് ബസ് ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് കൊട്ടിയൂർ ഇറങ്ങാൻ പറ്റുമെന്നാണ് നമ്മൾ പറശ്ശിനിക്കടവുള്ള ഓട്ടോച്ചേട്ടന്മാരുടെ അടുത്തൊക്കെ ചോദിച്ചത്. അപ്പോൾ നമ്മൾ 4:55 ആയപ്പോൾ തന്നെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങിയായിരുന്നു കേട്ടോ. 5 മണിക്ക് തന്നെ കറക്റ്റ് വണ്ടി എടുത്തായിരുന്നു. നമ്മുടെ ഹോട്ടലിൽ നിന്ന് 200 മീറ്റർ ഉണ്ടായിരുന്നുള്ളൂ പറശ്ശിനിക്കടവ് ബസ് സ്റ്റാൻഡിലേക്ക് എത്താനായിട്ട്. പിന്നെ കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാൻ വന്നപ്പോഴാണ് പറഞ്ഞത് അത് കൊട്ടിയൂർക്ക് പോവില്ല, വേറെ വഴിയാണ് അത് മാനന്തവാടിക്ക് പോണേന്ന്. അപ്പം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു കണ്ണൂർ ഇറങ്ങിയിട്ട് ഒന്നില്ലെങ്കിൽ ഡയറക്റ്റായിട്ട് കൊട്ടിയൂർക്ക് ബസ്സുണ്ട്, അല്ലെങ്കിൽ മാനന്തവാടി കൊട്ടിയൂർ കൂടി പോകുന്ന മാനന്തവാടി ബസ്സുണ്ട്, അതിൽ കയറിയാൽ മതിയെന്ന്. അങ്ങനെ ഒരു 5:30 ആയപ്പോഴേക്കും നമ്മൾ കണ്ണൂർ ബസ് സ്റ്റാൻഡിലെത്തി. പിന്നെ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചൊരു ചായക്കടയിൽ കയറി ചായയൊക്കെ കുടിച്ചിട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ നേരെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ ചെന്ന് നോക്കിയപ്പോൾ 6 മണിക്കുള്ളൂ എന്ന് പറഞ്ഞു കൊട്ടിയൂർക്ക് ബസ്. അവിടെ നിന്നിരുന്നവരെല്ലാവരും കൊട്ടിയൂർക്ക് പോകാനുള്ളതായിരുന്നു. ബസ് വന്നതും ബസ് ഫുള്ളായി. പിന്നെ ഇരിക്കാൻ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ അവിടെ പുറത്തിറങ്ങി നിന്നപ്പോൾ ഒരു കണ്ടക്ടർ വന്നിട്ട് പറഞ്ഞു അതിൻ്റെ അറ്റത്തൊരു ബസ് കിടക്കുന്നുണ്ട്, നിങ്ങൾ പോയി ചോദിച്ചു നോക്കൂ, ചിലപ്പോൾ അത് കൊട്ടിയൂർക്കായിരിക്കും എന്ന്. അപ്പോൾ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അത് കൊട്ടിയൂർക്കാണ്, പിന്നെ അത് 6:30-ക്ക് എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. എന്നാലും കുഴപ്പമില്ല, ഇരിക്കാൻ സീറ്റുള്ളതുകൊണ്ട് ഞങ്ങൾ അതേ കയറിയിരുന്നു. പിന്നെ സൂപ്പർ ഫാസ്റ്റും ആണ്, അതുകൊണ്ട് വേഗം എത്തുമെന്നും പറഞ്ഞു. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 5 മണിക്ക് പറശ്ശിനിക്കടവിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷേ 6:30 ആയപ്പോഴാണ് കണ്ണൂരിൽ നിന്ന് ബസ് എടുത്തത്. ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ എറണാകുളം തൃശ്ശൂരിൽ നിന്നൊക്കെ വരുന്നവരുണ്ടെങ്കിൽ തലശ്ശേരിയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് കൊട്ടിയൂർ ബസ്സിൽ കയറുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടി എളുപ്പം. കണ്ണൂരിൽ നിന്ന് കുറച്ചും കൂടി ലോങ് ആണ് കൊട്ടിയൂർക്ക് പോകാനായിട്ട്. ഞങ്ങൾ പറശ്ശിനിക്കടവ് വന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് ബസ് കയറുന്നത്. പറശ്ശിനിക്കടവിൽ നിന്ന് നേരിട്ട് കൊട്ടിയൂർക്ക് ബസ് ഉണ്ടായിരുന്നെങ്കിൽ അതായിരുന്നു കേട്ടോ കുറച്ചും കൂടി എളുപ്പം. അതില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഒന്നും കൂടി ഇങ്ങനെ ചുറ്റിക്കറങ്ങി പോകുന്നത്. കണ്ണൂരിൽ നിന്ന് കൊട്ടിയൂർ വരെ 80 രൂപയാണ്, പ്ലസ് സെസ് എമൗണ്ടും കൂടി ഉണ്ട്. പിന്നെ ഇത് സൂപ്പർ ഫാസ്റ്റ് ആയതുകൊണ്ടായിരിക്കും ആ ചാർജ് കുറച്ചും കൂടി കൂടിയേക്കുന്നത്. പോകുന്ന വഴിയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. രണ്ട് സൈഡും കാടാണ്, അതിൻ്റെ നടുക്കേ കൂടിയാണ് കേട്ടോ പോകുന്നത്. ഈ കൊട്ടിയൂർ അമ്പലം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിനും അതുപോലെ തന്നെ വയനാടിനും നടുക്കായിട്ടാണ്. കൊട്ടിയൂർ അമ്പലം ബാവേലി പുഴയുടെ ഇരു കരകളിലും ആയിട്ട് മുഖത്തോട് മുഖം നോക്കിയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. തെക്ക് ഇക്കരെ കൊട്ടിയൂരും വടക്ക് അക്കരെ കൊട്ടിയൂരും ആണ് കേട്ടോ. സ്ഥിര പ്രതിഷ്ഠയുള്ളത് ഇക്കരെ കൊട്ടിയൂരിലാണ്. അക്കരെ കൊട്ടിയൂരിലെ വൈശാഖ ഉത്സവത്തിന് മാത്രമാണ് ഒരു ക്ഷേത്രം ഉണ്ടാക്കുന്നത്. അവിടെ 28 ദിവസത്തെ ഉത്സവമാണ് കേട്ടോ. ആദ്യ കുറച്ച് ദിവസവും അതുപോലെ അവസാന കുറച്ച് ദിവസവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശനമില്ല. ഉത്സവ സമയത്ത് ഇക്കരെ കൊട്ടിയൂരിൽ പൂജ ഉണ്ടാവത്തില്ല കേട്ടോ. ദക്ഷിണ കാശി എന്ന പേരിലും കൊട്ടിയൂർ അമ്പലം അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മൾ കൊട്ടിയൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടോ. ഒരു 8:30 ആയപ്പോഴേക്കും നമ്മളെത്തി. നമുക്ക് വലിയ ബ്ലോക്കൊന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ വന്നവരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത് 2 മണിക്കൂറെങ്കിലും ബ്ലോക്കിൽ കിടന്നിട്ടാണ് കൊട്ടിയൂർക്ക് എത്തിയെന്നാണ്. നമുക്ക് അങ്ങനെ ബ്ലോക്കിലൊന്നും കിടക്കേണ്ട വന്നില്ല. നേരെ നമ്മൾ കൊട്ടിയൂർ വന്നിറങ്ങി. പിന്നെ ചായ കുടിച്ചിട്ട് അമ്പലത്തിലേക്ക് കയറാമെന്ന് വിചാരിച്ച് അവിടെ അടുത്തുണ്ടായ ഒരു ചായക്കടയിൽ കയറി കേട്ടോ. ഒരു മസാല ദോശയും ഒരു നെയ് റോസ്റ്റും അതുപോലെ തന്നെ 2 ബൂസ്റ്റുമാണ് നമ്മൾ പറഞ്ഞത്.
അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ നടക്കായിരുന്നു. ഇനി ലഗേജ് ക്ലോക്ക് റൂമിൽ വെക്കണം. അതുപോലെ തന്നെ ഒന്ന് വാഷ്റൂമിലൊക്കെ പോയിട്ട് അമ്പലത്തിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. ഇക്കരെ കൊട്ടിയൂരും അക്കരെ കൊട്ടിയൂരുണ്ട്. ആദ്യം നമ്മൾക്ക് കയറേണ്ടത് അക്കരെ കൊട്ടിയൂരാണ്. അവിടെ കയറി തൊഴുതിട്ട് വേണം ഇക്കരെ കൊട്ടിയൂരിലേക്ക് വരാനായിട്ട്. ഇക്കരെ കൊട്ടിയൂരിൽ ഇപ്പൊ പൂജയൊന്നുമില്ല. അപ്പൊ പോകുന്ന വഴി രണ്ട് സൈഡിൽ, ഒരു സൈഡിൽ ഓടപ്പൂവുകൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വന്ന വഴിയിൽ തന്നെ കാണാൻ പറ്റും ഓടപ്പൂവുകൾ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നത്. പിന്നെ ഈ സൈഡിൽ ഫുള്ള് കടകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. 5 രൂപയുടെ 10 രൂപയുടെ ഐറ്റംസ് ഒക്കെ വാങ്ങുന്ന കടകളൊക്കെ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ബാവേലി പുഴ. ഇതിന്റെ ഇരു കരകളിലുമായിട്ടാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വരുന്നവരെല്ലാവരും ഈ പുഴയിൽ കുളിച്ചിട്ടാണ് അമ്പലത്തിൽ കയറി തൊഴാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ വെള്ളവസ്ത്രം ധരിച്ചിട്ട് വേണം കയറി തൊഴാമെന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും വെള്ളവസ്ത്രം ഒന്നല്ലായിരുന്നു. അതുപോലെ നമ്മൾ ഹോട്ടലിൽ നിന്ന് കുളിച്ചിട്ടൊക്കെയാണല്ലോ വന്നത്. അതുകൊണ്ട് പുഴയിൽ ജസ്റ്റ് കാല് കഴുകിയിട്ടാണ് നമ്മൾ പോകുന്നത്. പുഴയിൽ ഇറങ്ങരുതെന്നും അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം രണ്ട് പേര് ഒഴുക്കിപ്പെട്ട് പോയതുകൊണ്ടും ഒരാൾ മരിച്ചത് കൊണ്ടായിട്ട്. ഈ വഴിയാണ് കേട്ടോ ക്യൂ നിൽക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ലഗേജ് വെച്ചായിരുന്നു. രണ്ട് ബാഗിനും ചെരുപ്പിനും ആയിട്ട് 120 രൂപയാണ് കേട്ടോ ആയത്. നല്ല ഒഴുക്കുണ്ടായിരുന്നു പുഴയിൽ. മഴയൊക്കെ പെയ്തതുകൊണ്ട് നല്ല ഒഴുക്കുണ്ടായിരുന്നു. ഈ പോകുന്നതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് അവർ ഓല മെടഞ്ഞത് വെച്ചിട്ട് മറച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മഴ പെയ്ത് പെയ്ത് അത് നനഞ്ഞ് താഴത്തേക്ക് വീഴാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടേക്ക് ക്യൂ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഒന്നും ക്യൂ ഉണ്ടായിരുന്നില്ല. കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടായിരുന്നു കേട്ടോ ക്യൂ. അത് ഒരു ലൈൻ രണ്ട് ലൈനിൽ നിൽക്കുന്ന ക്യൂ അല്ല, എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു ക്യൂ ആയിരുന്നു. ആദ്യം കുറച്ച് നേരമൊക്കെ ഇത് അനങ്ങാണ്ട് നിന്നായിരുന്നു. പിന്നെ പയ്യെ പയ്യെ പോകും. പിന്നെ ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെ ക്യൂവിൽ നിൽക്കേണ്ട വരും. ഞങ്ങൾക്ക് 1.5 മണിക്കൂറേ ക്യൂവിൽ നിൽക്കേണ്ടതായിട്ട് വന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും വന്നപ്പോഴേക്കെന്നൊക്കെ പറഞ്ഞത് 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ ക്യൂ നിൽക്കേണ്ട വരും എന്നാണ്. അതുപോലെ കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോഴേക്കും നമുക്കൊരു വെള്ളമൊക്കെ കുടിക്കാൻ തരും. ഔഷധ വെള്ളം എന്നാണ് പറഞ്ഞത്. പിന്നെ സ്വയംഭൂ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര വലിയ ക്യൂ നിന്ന് നമ്മൾ തൊഴുന്നത്. ഇപ്പോൾ സ്വയംഭൂ തൊഴയുണ്ടെങ്കിൽ നമുക്ക് താഴത്തേക്കൂടി പോയിട്ട് തൊഴാവുന്നതാണ്. ഇവിടുത്തെ ചരിത്രം എനിക്കങ്ങനെ കറക്റ്റായിട്ട് അറിയത്തില്ല. എനിക്കറിയാവുന്നത് ഞാൻ പറയാം, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ദക്ഷയാഗം നടന്ന സ്ഥലമായിട്ടാണ് കേട്ടോ ഇവിടം അറിയപ്പെടുന്നത്. ദക്ഷന്റെ പുത്രി സതീദേവി ദക്ഷന്റെ സമ്മതമില്ലാതെ മഹാദേവനെ വിവാഹം ചെയ്യുകയും അവരെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ദക്ഷൻ ഒരു യാഗം നടത്തുകയുണ്ടായി. സതീദേവിയെയും മഹാദേവനെയും ഒഴികെ ബാക്കി ഈരേഴു 14 ലോകത്തുള്ളവരെയും യാഗത്തിന് ക്ഷണിക്കുകയും പിതാവിനോടുള്ള സ്നേഹം കൊണ്ട് സതീദേവി യാഗത്തിൽ പങ്കെടുക്കണമെന്ന് മഹാദേവനോട് പറഞ്ഞു. മഹാദേവൻ അത് വിലക്കുകയും വിളിക്കാതെ യാഗഭൂമിയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് അപമാനിക്കപ്പെടുന്നൊക്കെ പറഞ്ഞിട്ടും സതീദേവി മഹാദേവന്റെ വാക്ക് കേൾക്കാതെ യാഗഭൂമിയിൽ വരികയും അവിടെ വെച്ച് തന്റെ പിതാവിനാൽ അപമാനിക്കപ്പെടുകയുമായിരുന്നു. അപമാനം സഹിക്കവയ്യാതെ സതീദേവി ആ യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. അതറിഞ്ഞ മഹാദേവൻ തന്റെ ജട പറിച്ച് താഴെ അടിക്കുകയും അതിൽ നിന്ന് ഉഗ്രരൂപിയായ വീരഭദ്രൻ ജന്മമെടുത്തു. യാഗഭൂമിയിൽ വരികയും അവിടെ താണ്ഡവ നൃത്തമാടി ദക്ഷന്റെ ശിരസ് ഛേദിച്ചു. ബ്രഹ്മാവിന്റെ മകനായ ദക്ഷനെ പുനർജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണുവും ബ്രഹ്മാവും കൂടി മഹാദേവനെ കാണുകയും ദക്ഷന്റെ ശിരസ് ഛിന്നഭിന്നമായി പോയതിനാൽ ആടിന്റെ ശിരസ് ഛേദിച്ച് ദക്ഷനെ പുനർജീവിപ്പിക്കുകയായിരുന്നു. പിന്നീട് അവിടെ സ്വയംഭൂവായിട്ട് ശിവലിംഗം ഉയർന്നു വന്നു. അതാണ് ട്ടോ ഇവിടുത്തെ പ്രതിഷ്ഠ. ശരിക്കും ഒരു യാഗശാലയുടെ രീതിയിലും ഭാവത്തിലൊക്കെയാണ് ട്ടോ ഇവിടുത്തെ ചടങ്ങുകൾ നടക്കുന്നത്. അങ്ങനെ നമ്മൾ സ്വയംഭൂ തൊഴുത് പുറത്ത് വന്നായിരുന്നു. അവിടെ തന്നെ പാർവതി ദേവിയും ഇരിപ്പുണ്ട്. അവിടെ നമ്മൾ പോയി തൊഴുതായിരുന്നു കേട്ടോ. ശരിക്കും ഈ സ്വയംഭൂ തൊഴാൻ വേണ്ടിയിട്ടാണ് ഇത്ര വലിയ ക്യൂ നിൽക്കുന്നത്. അത്രയും മാത്രം ജനങ്ങളാണ് കേട്ടോ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത് നെയ്യ്, നെയ്പായസം, തിരിയൊപ്പം, പിന്നെ ഓടപ്പൂവാണ്. ഓടപ്പൂ നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ അവിടുന്ന് തിരിയൊപ്പം വാങ്ങിച്ചായിരുന്നു കേട്ടോ. ശീവേലി കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പോൾ അവിടെ ഉള്ളവരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ശീവേലി തുടങ്ങാനായിട്ട് വൈകുമെന്ന്. നമുക്കാണെങ്കിൽ 3:30-ക്ക് ആണ് തിരിച്ചുള്ള ട്രെയിൻ. അപ്പോൾ ഇവിടുന്ന് എന്തായാലും ഒരു 2 മണിക്കൂറോളം ഉണ്ട് ട്രാവൽ. അപ്പോൾ കറക്റ്റ് സമയത്ത് ഇറങ്ങിയില്ലെങ്കിൽ ട്രെയിനും മിസ്സാവും. അപ്പോൾ അവിടെ ആനേനെ കണ്ടപ്പോൾ നമ്മൾ ആനയുടെ അടുത്ത് പോയി കുറച്ചു നേരം നിന്നായിരുന്നു കേട്ടോ. നല്ല കുട്ടി ആനയായിരുന്നു. പിന്നെ ശീവേലി കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടായി, പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് ഇങ്ങനെ വെയിലും മഴയും ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ സ്വയംഭൂ കാണാനായിട്ട് അടുത്തെത്തിയപ്പോഴേക്കും നല്ല വെയിലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് നടക്കായിരുന്നു. തിരിച്ച് നടക്കുമ്പോഴും അവിടെ വലിയ ക്യൂ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ നടന്ന് വരുമ്പോൾ ഒരു കൊച്ച് തലറങ്ങി വീണിട്ടാണെന്നോ തോന്നുന്നു പൊക്കി എടുത്തിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടു പേരെയൊക്കെ കൊണ്ടുപോകുന്ന കണ്ടായിരുന്നു. കാരണം കുറേ നേരം ഇങ്ങനെ ക്യൂവിൽ നിൽക്കേണ്ടതായിട്ട് വരണുണ്ടല്ലോ. അപ്പോൾ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാ, ക്യൂ ഒരുപാട് നേരം നിൽക്കേണ്ടതായിട്ട് വരും. പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ച് വന്നപ്പോൾ അവിടുത്തെ പുഴയിൽ ഇറങ്ങിയായിരുന്നു കേട്ടോ. രണ്ട് കല്ലെടുത്ത് ഉരച്ച് നോക്കാനായിട്ട്. ശരിക്കും അമ്പലത്തിൽ കയറുന്നേക്ക് മുന്നേ പുഴയിൽ നിന്ന് രണ്ട് കല്ലെടുത്ത് ഉരച്ച് ചന്ദനം തൊട്ടിട്ടാണ് കയറേണ്ടത്. പക്ഷെ പോണ സമയത്ത് നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. വേഗം തന്നെ പോയി ക്യൂവിൽ നിൽക്കണം എന്ന് വിചാരിച്ചത് കൊണ്ട് നേരെ പോവാണ് ചെയ്തത്. അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് വന്നപ്പോൾ പുഴയിൽ നിന്ന് രണ്ട് കല്ലെടുത്ത് ഉരച്ചായിരുന്നു കേട്ടോ. നമ്മൾ ഉരച്ചപ്പോൾ ചന്ദനം കിട്ടിയായിരുന്നു. ഇതിന്റെ സയന്റിഫിക് സൈഡൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. കൊട്ടിയൂര് മാത്രമാണ് ഇതുപോലെ രണ്ട് കല്ലെടുത്ത് ഉരച്ചിട്ടുണ്ടെങ്കിൽ ചന്ദനം കിട്ടും എന്നുള്ളത് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. വേറെ പുഴയിൽ നിന്ന് ചിലപ്പോൾ കല്ലെടുത്ത് ഉരച്ച് കഴിഞ്ഞാൽ കിട്ടുമായിരിക്കും, എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ കല്ലെടുത്ത് ഉരച്ചപ്പോൾ ചന്ദനം കിട്ടി. അങ്ങനെ അത് തൊട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആ കല്ല് കൊണ്ടുവന്നിട്ട് ആ കിണറിന് ചുറ്റും വെക്കാൻ കേട്ടോ ചെയ്തത്. എല്ലാവരും വെക്കുന്ന കണ്ടു, അപ്പോൾ നമ്മളും കൊണ്ടുപോയി വെച്ചു. ഇവളാണെങ്കിൽ കല്ലെടുത്ത് ഉരച്ചിട്ട് ചന്ദനം വരണുണ്ടായിരുന്നില്ല. കാരണം ആ വെള്ളക്കല്ലിന്റെ മുകളിലാണ് ഇട്ട് ഉരച്ചുകൊണ്ടിരുന്നത്. പിന്നെയാണ് മനസ്സിലായത് തിരിച്ച് പിടിച്ചിട്ട് ഉരച്ചാലാണ് ചന്ദനം കിട്ടത്തുള്ളൂ എന്ന്. അങ്ങനെ നമ്മൾ അതൊക്കെ ഉരച്ച് ചന്ദനം തൊട്ടിട്ട് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് നേരെ ഓടപ്പൂ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടോ. കാരണം ഒരു ലിസ്റ്റ് ഞങ്ങൾക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു ഓടപ്പൂ വാങ്ങാനായിട്ട്. 12 ഓടപ്പൂവോളം ഞങ്ങൾക്ക് വാങ്ങണമായിരുന്നു. അപ്പോൾ 120 രൂപയുടെ 100 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. 100 രൂപയുടെ, 120 രൂപയുടെ, 150 രൂപയുടെ ഓടപ്പൂക്കളാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഓടപ്പൂവിൻ്റെ പിറകിലത്തെ ഐതിഹ്യം എന്ന് പറയുന്നത് ദക്ഷന്റെ താടിയായിട്ടാണ് സങ്കല്പിക്കുന്നത്. അത് വാങ്ങിച്ച് നമ്മൾ വീട്ടിലോ കാറിലോ കൊണ്ടുപോയി കെട്ടുകയാണെങ്കിൽ ഐശ്വര്യം വരും എന്നാണ് പറയുന്നത്. അതുപോലെ ഈ ഓടപ്പൂവ് വേറൊരു സ്ഥലത്തും ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. ഈറ്റയുടെ തണ്ട് ചതച്ച് ചീകി എടുത്തിട്ടാണ് കേട്ടോ ഈ ഓടപ്പൂ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഓടപ്പൂ വാങ്ങിച്ച് നമ്മൾ നേരെ വന്ന് തലശ്ശേരി ബസ്സിൽ കയറി കേട്ടോ. ഇനി തലശ്ശേരി എത്തിയിട്ട് വേണം നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ട്രെയിൻ കയറാനായിട്ട്. ഇതിനുള്ള സമയമൊക്കെ കിട്ടുമെന്നുള്ളത് അറിയത്തില്ല. എന്തായാലും തലശ്ശേരി എത്തിയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് തിരുവപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. വിശപ്പ് കാരണം നമ്മളത് ബസ്സിലിരുന്ന് തന്നെ അങ്ങ് കഴിച്ചു. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ കൊട്ടിയൂർ അമ്പലത്തിൽ വരണത്. ഒരു തടസ്സവും കൂടാണ്ട് ഭഗവാനെ തൊഴാൻ പറ്റി. അടുത്ത പ്രാവശ്യവും പറ്റിയ വരണം എന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.